ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇസ ബിലാൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കാഫ്ത്താനി model nighty cutting and stitching. ഇതാ ഈ മോഡൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിച്ചു തരാനായിട്ട്. ഇതിപ്പോൾ ആദ്യം നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് ഷോൾഡറിന് താഴോട്ട് പതിനഞ്ച് ഇഞ്ച് താഴോട്ട് നമുക്കൊരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുണ്ട്. അത് നമുക്ക് മാർക്ക് ചെയ്യാം. ആദ്യം നെക്ക് കട്ട് ചെയ്യാം. അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടെ കാണിക്കാം. ആദ്യം നെക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് ഷോൾഡറിന് താഴോട്ട് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് സൈഡിൽ നിന്ന് ഒമ്പത് ഇഞ്ച് സൈഡിലോട്ട് മാർക്ക് ചെയ്തിട്ട് വരാം. സൈഡിൽ നിന്ന് ഒമ്പത് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യുക. അത് നമുക്ക് സൈഡ് അടിക്കാനാണ്. മുകളിൽ കൈക്കും നമുക്കൊരു പത്തിഞ്ച് താഴോട്ട് കൈൻ്റെ ഗ്യാപ്പ് വിട്ടിട്ട് അതിൽ നിന്ന് താഴോട്ട് സൈഡിൽ നിന്ന് ഒമ്പത് ഇഞ്ച് ഇങ്ങോട്ട് സൈഡിലോട്ട് സൈഡ് അടിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് നെക്കിലേക്ക് പൈപ്പിംഗ് കട്ട് ചെയ്യാം. നെക്ക് നമുക്ക് പൈപ്പിങ്ങോ ഏതെങ്കിലും ഒരു പീസ് വെച്ച് അടിച്ചു കൊടുക്കാം. നെക്കിലേക്കുള്ളതാണ് ക്രോസ് കട്ടിങ്. നെക്ക് കവർ ചെയ്യാൻ ക്രോസ് കട്ടിങ് ഞാൻ പീസ് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നെക്കിലേക്ക് അടിച്ചു കൊടുക്കാം. പൈപ്പിംഗ് മോഡൽ അടിച്ചു കൊടുക്കാം നെക്ക്. ഇതിപ്പോൾ ഞാൻ സിബ് വെച്ചിട്ടാണ് അടിക്കുന്നത്, അതുകൊണ്ട് സിബ് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സിബ് വെക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം, പ്ലെയിൻ നെക്കായി ചെയ്യാം. ഇത് സിബിന് കവർ ചെയ്യാനാണ്. നെക്ക് സിബൊക്കെ വെച്ച് ഇനിയിപ്പോൾ നെക്ക് കവർ ചെയ്യാം. എന്നിട്ട് ഇലാസ്റ്റിക് വെക്കാം നമുക്ക് മിഡിലോട്ടേക്ക്. നമ്മ പതിനഞ്ച് ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത അതേ മാർക്കിൻ്റെ മുകളിലൂടെ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നുള്ളത് സിബിൻ്റെ കവറിങ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സിബ് വെക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക, സ്കിപ്പ് ചെയ്യാം. പിന്നെ നെക്കിൻ്റെ ബോർഡർ അടിക്കും, നെക്ക് കവർ ചെയ്യുന്നുണ്ട് പൈപ്പിങ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും, എത്ര തയ്യലറിയാത്തവർക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയൊരു മോഡലാണ് കാഫ്ത്താനി മോഡൽ. ഇപ്പോൾ എല്ലാവരും വീഡിയോയിലും ഫോട്ടോയിലൊക്കെ നമുക്ക് കാണുന്നുണ്ട് കാഫ്ത്താനി നൈറ്റി. ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു നൈറ്റിയാണത്. ഇനി നമുക്ക് മിഡിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം.
ഷോൾഡറിന് പതിനഞ്ച് ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് അതിൻ്റെ മുകളിലൂടെ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. എല്ലാവരും ഇതൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എല്ലാവർക്കും തയ്ക്കാൻ പറ്റിയ, എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റിയൊരു മോഡലാണ്. ഞാൻ എനിക്ക് ലാസ്റ്റ് കിട്ടിയ മോഡൽ ഈ മോഡലാണ്. എല്ലാവരും ഒന്ന്